ഒരു സൈഡിൽ കൊടും ചൂടിൽ രാജ്യത്തെ ആളുകൾ മരിച്ചു വീഴുമ്പോൾ മറു സൈഡിൽ യുദ്ധമാണ് നടക്കുന്നത്. അതുമൂലം ആളുകൾ മരിച്ചു വീഴുന്നു. ഇത് ഗാസയിലെ കാര്യമാണ്. ഒരേ സമയം വെന്തുരുകയാണ് അവിടുത്തെ നിവാസികൾ. ഇസ്രായേലിലെ ക്രൂരത ഒരു ഭാഗത്ത് അരങ്ങേറുന്നതിനിടെ കനത്ത ചൂടും ഗാസയിൽ ദുരിതം വിതയ്ക്കുന്നു. ചൂട് കാരണം രണ്ട് കുട്ടികൾ മരിച്ചതായി യു എൻ അഭയാർത്ഥി ഏജൻസിയായ U N R W A ആണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ചൂട് കാരണം രണ്ട് കുട്ടികളെങ്കിലും മരിച്ചതായുള്ള റിപ്പോർട്ട് ഞങ്ങൾക്ക് ലഭിച്ചതായി U N R W A commissioner general Philippe ലസാരിനിയാണ് മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത്. ഇനിയും എന്തൊക്കെയാണ് ഇവർ സഹിക്കേണ്ടത്? മരണം, പട്ടിണി, രോഗം, പലായനം, ഇപ്പോഴത്തെ കനത്ത ചൂടും. ഫിലിപ്പ് ലസാരിനിയുടെ വാക്കുകളാണിത്. താപനില ഉയരുന്നതിനനുസരിച്ച് ഗാസയിലെ ജീവിത സാഹചര്യങ്ങൾ കൂടുതൽ വഷളാകുമെന്നും യു എൻ ഏജൻസി വ്യക്തമാക്കുന്നു. കുടിക്കാനും കുളിക്കാനും അലക്കാനും ഒക്കെ പതിനഞ്ച് ലിറ്റർ വെള്ളമെങ്കിലും ഒരു ദിവസം വേണ്ടെടുത്ത് ആകെ ലഭിക്കുന്നത് ഒരു ലിറ്റർ താഴെ വെള്ളമാണ്. കുട്ടികളാണ് ഇതിന്റെ ദുരിതം ഏറെയും അനുഭവിക്കുന്നത്. ആവശ്യത്തിന് വെള്ളവും മരുന്നൊന്നും കിട്ടുന്നില്ലെന്ന് മുൻപ് തന്നെ വ്യക്തമായതാണ്. ഇതിനകം തന്നെ മാരകമായ ഇസ്രായേൽ ആക്രമണത്തിൽ തകർന്നിരിക്കുകയാണ് പലസ്തീൻ ജനത. മുപ്പത്തിനാലായിരത്തിലേറെ പേരാണ് ഇസ്രായേൽ ആക്രമണത്തിൽ മരണം വരിച്ചത്. ഇപ്പോഴിതാ കനത്ത ചൂടും അവിടെ ദുരിതം വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ഒക്ടോബറിൽ ഇസ്രായേൽ ഹമാസ് നടത്തിയ ആക്രമണത്തിന് പിന്നാലെയാണ് GAZA വീണ്ടും യുദ്ധക്കളമായത്. യുദ്ധം ആറ് മാസം പിന്നിട്ടതിന് പിന്നാലെ ഗാസയുടെ വലിയൊരു ഭാഗം തകർന്നു കിടക്കുകയാണ്. ഭക്ഷണം, ശുദ്ധജലം, മരുന്ന് എന്നിവയ്ക്കൊക്കെ കടുത്ത ക്ഷാമമാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ഈ അടുത്ത ദിവസങ്ങളിൽ ഗാസയിലെ താപനില മുപ്പത് ഡിഗ്രി സെൽഷ്യസിനടുത്താണ് ഉയർന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ഈ വർഷത്തിൽ സാധാരണയേക്കാൾ വളരെ കൂടുതലാണിത്. ഇന്നലെ രാത്രി മുതൽ തന്നെ ഇന്ന് വരെ തെക്കൻ GAZA നഗരമായ റാഫയിലെ മൂന്ന് വീടുകൾക്ക് നേരെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ പതിമൂന്ന് പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി മെഡിക്കൽ ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. മരണസംഖ്യ പതിനഞ്ചായതായി ഹമാസ് മാധ്യമങ്ങളും അറിയിച്ചു. GAZA മുനമ്പിന്റെ വടക്ക് ഭാഗത്ത് സിറ്റിയിൽ ഇസ്രായേലി വിമാനങ്ങൾ രണ്ട് വീടുകൾ ആക്രമിക്കുകയും നിരവധി ആളുകൾ കൊല്ലപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്തതായി ആരോഗ്യ ഉദ്യോഗസ്ഥരും പറഞ്ഞു. ഈജിപ്തിന്റെ നേതൃത്വത്തിൽ ഹമാസിന്റെ നേതാക്കളുമായി ഇസ്രായേലുമായുള്ള വെടിനിർത്തൽ കരാറിന്റെ സാധ്യതകളെക്കുറിച്ച് ചർച്ചയുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതിനിടെയാണ് ഇസ്രായേൽ ബോംബാക്രമണത്തിൽ നിന്ന് ദശലക്ഷത്തിലധികം ആളുകൾ അഭയം പ്രാപിക്കുന്ന റാഫയിലെ ഈ ആക്രമണം. ഒക്ടോബർ ഏഴിന് ഹമാസ് ഭീകരർ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് പേരെ ബന്ദികളാക്കുകയും ചെയ്തതാണ്. യുദ്ധത്തിന്റെ കാരണമായതും ഇത് തന്നെയാണ്. ഹമാസിനെ ഉന്മൂലനം ചെയ്യുമെന്ന് പ്രതിജ്ഞയെടുത്ത ഇസ്രായേൽ മുപ്പത്തിനാലായിരം പലസ്തീനികളെ കൊന്നൊടുക്കി. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അറുപത്തിയാറ് പേർ കൊല്ലപ്പെട്ടെന്നാണ് ഗാസയിലെ ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുള്ളത്. യുദ്ധം രണ്ടര ദശലക്ഷം ജനസംഖ്യയിൽ ഭൂരിഭാഗവും കുടിയൊഴിക്കപ്പെടുകയും ഭൂരിഭാഗം പ്രദേശങ്ങൾ നശിപ്പിക്കുകയും ചെയ്തു. ഖത്തറിലെയും ഈജിപ്തിലെയും മധ്യസ്ഥതയിൽ ഹമാസ് കൈമാറിയ വെടിനിർത്തൽ നിർദ്ദേശവും ഇസ്രായേലിന്റെ പ്രതികരണവും ഗ്രൂപ്പിന്റെ ഡെപ്യൂട്ടി GAZA മേധാവി ഖലീൽ അൽ ഹയ്യയുടെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘം ഞായറാഴ്ച ചർച്ച ചെയ്യുമെന്ന് ഹമാസ് അധികൃതർ പറഞ്ഞു.
റാഫയെ ആക്രമിക്കുമെന്ന് ഇസ്രായേൽ ഭീഷണിപ്പെടുത്തിയതോടെ യു എസ് പിന്തുണയുള്ള മധ്യസ്ഥർ ഒരു കരാർ അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ശക്തമാക്കി. വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സിനോട് സംസാരിച്ച രണ്ട് ഹമാസ് ഉദ്യോഗസ്ഥർ ഏറ്റവും പുതിയ നിർദ്ദേശങ്ങളുടെ വിശദാംശങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ശനിയാഴ്ച അവതരിപ്പിച്ച ഇസ്രായേലിന്റെ ഏറ്റവും പുതിയ ഉടമ്പടി നിർദ്ദേശത്തോടെ ഹമാസ് പ്രതികരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ചർച്ചയെക്കുറിച്ച് വിവരിച്ച ഒരു വൃത്തം റോയിട്ടേഴ്സിനോട് പറഞ്ഞു. ഇസ്രായേൽ ജയിലുകളിൽ കഴിയുന്ന പലസ്തീനികളെ മോചിപ്പിക്കുന്നതിന് പകരമായി നാൽപ്പതിൽ താഴെ ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള കരാറും സ്ഥിരമായ ശാന്തതയുടെ കാലഘട്ടം ഉൾപ്പെടുന്ന ഒരു സന്ധിയുടെ രണ്ടാം ഘട്ടവും ഇതിൽ ഉൾപ്പെടുന്നെന്ന് ഹമാസ് ആവശ്യത്തോട് ഇസ്രായേൽ വിട്ടുവീഴ്ച പ്രതികരണവുമായി സ്ഥിരം വെടിനിർത്തൽ അറിയിച്ചിട്ടുണ്ട്. ആദ്യഘട്ടത്തിന് ശേഷം തെക്കും വടക്കും ഗാസയ്ക്കിടയിൽ സ്വതന്ത്രമായ സഞ്ചാരം ഇസ്രായേൽ അനുവദിക്കുമെന്നും ഗാസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യത്തെ ഭാഗികമായി പിൻവലിക്കുമെന്നും വൃത്തങ്ങൾ അറിയിച്ചു. ഹമാസ് പ്രതിനിധികളും ഖത്തറും ഈജിപ്ഷ്യൻ മധ്യസ്ഥരും തമ്മിൽ തിങ്കളാഴ്ച കെയ്റോയിൽ ചർച്ച നടക്കുമെന്ന് ഒരു മുതിർന്ന ഹമാസ് ഉദ്യോഗസ്ഥൻ റോയിട്ടേഴ്സിനോട് പറഞ്ഞു. വെള്ളിയാഴ്ച മധ്യസ്ഥരിൽ നിന്ന് പ്രസ്ഥാനത്തിന് ലഭിച്ച നിർദ്ദേശത്തോടുള്ള ഇസ്രായേൽ പ്രതികരണത്തെക്കുറിച്ച് ഹമാസിന് ചില ചോദ്യങ്ങളും അന്വേഷണങ്ങളുമുണ്ട്, ഉദ്യോഗസ്ഥർ റോയിട്ടേഴ്സിനോട് പറഞ്ഞു. ഇസ്രായേലിലെ ഏറ്റവും പുതിയ നിർദ്ദേശത്തിന്മേൽ ഹമാസ് മധ്യസ്ഥർക്ക് തൽക്ഷണ പ്രതികരണം നൽകില്ലെന്നാണ് ആ അഭിപ്രായങ്ങൾ സൂചിപ്പിക്കുന്നത്.